PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur mini civil station ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരള എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി അറിവാണ് ലഹരി നിലമ്പൂർ താലൂക്ക് തല വിമുക്തി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു.
നിലമ്പൂർ താലൂക്കിലെ 35 സ്കൂളുകളിൽ നിന്നുമുള്ള മത്സരാർത്ഥികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. ആകെ 25 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. 22 മാർക്കുമായി AHSS Paral Mampattumoola school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 19 മാർക്കുമായി GHSS Moothedam, CHSS Adakkakundu എന്നീ സ്കൂളുകൾ രണ്ടാം സ്ഥാനത്തിന് അർഹമായതിൽ ടൈബ്രേക്കറിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂത്തേടം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. CHSS Adakkakundu സ്കൂളാണ് മൂന്നാം സ്ഥാനത്തിന് അർഹമായത്. സിവിൽ എക്സൈസ് ഓഫീസർ എബിൻ സണ്ണി സ്വാഗതം ആശംസിക്കുകയും നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ AR Ratheesh പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റെജി തോമസ് ചോദ്യകർത്താവായി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ CN Manoj Kumar നന്ദി പ്രകാശിപ്പിച്ചു. പരിപാടിയിൽ മത്സരാർത്ഥികളും അധ്യാപകരുമടക്കം 100 പേർ പങ്കെടുത്തു. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.